നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ജോർഡി ആൽബയുടെ അസിസ്റ്റിൽ നിന്ന് ലൂയിസ് സുവാരസിന്റെ ഗോൾ. inter Miami നിലവിലെ ചാമ്പ്യന്മാർ ലീഗ്സ് കപ്പിൽ വിജയത്തുടക്കമിട്ടിരിക്കുന്നു. നോ Messi നോ പ്രോബ്ലം എന്നുള്ളത് മയാമിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ യാഥാർത്ഥ്യമാണ്. കോപ്പ അമേരിക്കയ്ക്ക് Messi പോയപ്പോഴും പിന്നെ പരിക്ക് പറ്റി അദ്ദേഹം പുറത്തിരിക്കുന്ന ഈ ഘട്ടത്തിലും ഒന്നും മയാമിക്ക് കാലിടറുന്നില്ല. അവർ വിജയിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നു. എം എൽ എസിൽ ഈസ്റ്റേൺ കോൺഫറൻസിൽ അവർ തലപ്പത്താണ്. ഇപ്പോൾ ലീഗ് കപ്പിലെ ആദ്യ കളി അവർ വിജയിച്ചു തുടങ്ങിയിരിക്കുന്നു. ഗ്രൂപ്പ് എന്നിലെ മത്സരത്തില് മെക്സിക്കൻ ക്ലബായിട്ടുള്ള പ്യൂബ്ലയെ ഏകപക്ഷീയമായ രണ്ട് ഗോളിന് തോൽപ്പിക്കുമ്പോൾ മാറ്റിയോസ് റോഹസും അതുപോലെ ലൂയിസ് സുവാരസുമാണ് അവരുടെ ഗോളുകൾ കണ്ടെത്തിയത്. മത്സരത്തില് Messi പരിക്കേറ്റ് പുറത്തിരുന്നത് കാരണം മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ലൂയിസ് സുവാരസും ഗ്രസലും ടൈലറും ഒരുമിച്ചാണ് inter Miami യുടെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ ആദ്യ പകുതിയിൽ ഒമ്പതാമത്തെ മിനിറ്റിൽ തന്നെ മാത്യസ് റോഹസിലൂടെ inter Miami ലീഡെടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അവർ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ എഴുപത്തി രണ്ടാമത്തെ മിനിറ്റിലാണ് ലൂയിസ് സുവാരസിന്റെ ഗോൾ പിറക്കുന്നത്. ജോർഡി ആൽബയുടെ അസിസ്റ്റിൽ നിന്നാണ് ആ ഗോൾ വന്നത്. അങ്ങനെ ഏകപക്ഷീയമായ രണ്ട് ഗോളുകളുടെ വിജയം നേടിക്കൊണ്ട് മയാമി ഇതാ ലീഗ്സ് കപ്പിൽ തകർപ്പൻ തുടക്കം കുറിച്ചിരിക്കുകയാണ്. നിലവിലെ ചാമ്പ്യന്മാരാണ് ലീഗ്സ് കപ്പിൽ മയാമി എന്ന കാര്യം ഓർക്കുക. Messi കഴിഞ്ഞ സീസണിൽ അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്ത് വന്ന് മികച്ച പ്രകടനം നടത്തി ലീഗ്സ് കപ്പ് കിരീടം നേടിക്കൊടുത്ത ഓർമ്മയില്ലേ? അതാണ് മയാമിയുടെ ഏക കിരീടം. ആ ടൂർണമെന്റ് ആണിത്. അത് വീണ്ടും ആരംഭിക്കുമ്പോൾ പക്ഷെ Messi പരിക്കേറ്റ് പുറത്താണ് എന്നുള്ളത് ആരാധകർക്ക് നിരാശയാണ്. എന്തായാലും മയാമി മികച്ച തുടക്കം ഇട്ടിരിക്കുന്നു. ഈ ഗ്രൂപ്പിൽ ഇനിയുള്ള team Tigres U A N L ആണ്. ഏതായാലും മയാമിയിൽ നിന്ന് ഇത്തവണയും മികച്ച പ്രകടനം, അങ്ങനെ കിരീടമൊക്കെ ആരാധകർ പ്രതീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.